കർക്കിടക മാസം രാമായണ മാസം നാളെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് വളരെ സാഹസികമായൊരു സംഭവം. എന്താ സംഭവം? മൈലാഞ്ചി സജി അരച്ചിടാൻ പോവാണ്.
നിങ്ങൾ
സജി നോക്കി നിൽക്കും.
അതെ.
സാഹസികമായ പണിന്ന് പറഞ്ഞിട്ട് സഹായിക്കില്ല.
മാനസികമായ പണി.
ചേച്ചി ഓൾറെഡി പറിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ഒരു പാത്രത്തിൽ കണ്ട, അല്ലെ കവറിൽ. ഇതാ ഇത്രയും ലേച്ചേച്ചി പറിച്ചാണ് കേട്ടോ. ഇതിലും വലിയ സാഹസം വേറെ ഇല്ല. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് നോക്ക് ഇത്രേ പറിച്ചിട്ടുള്ളൂ കണ്ടോ. ഞാനും സജിയും കൂടെ. കമല ചേച്ചിയുടെ ഒരു കമ്പ് മൈലാഞ്ചി എന്നാണ് ഞങ്ങൾ ഈ ആക്രമിക്കുന്നത്.
മൈലാഞ്ചി ദ്രോഹിച്ചോണ്ട്
അതെ, മൈലാഞ്ചി ചെടി ഞങ്ങൾ പീഡിപ്പിച്ച് ഒരുവിധമാക്കിയിട്ടുണ്ട്.
മൈലാഞ്ചി ഇപ്പൊ തോനെ വേണ
അപ്പോൾ ആ എല്ലാവരും ചേർന്നിട്ട് കർക്കിടക മാസത്തിൽ കുറേ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
മതി.
അതിൽ തുടക്കമാണിത് കേട്ടോ, മൈലാഞ്ചി ഇടൽ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരുപാട് കാര്യങ്ങൾ വരും. അപ്പോൾ കാണാം. എല്ലാവരും ഒന്ന് റൗണ്ട് ചെയ്തേ. സജി അല്ലേ ചേച്ചി?
ആ തിരക്ക് പിടിച്ച് വലിക്കാണ്.
കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അടുത്ത ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഓരോന്നും ഇല മാറ്റിയെടുക്കണം, മുള്ള് മാറ്റണം. ഒരു മുള്ള് ഇതൊന്ന് പോയത് എൻ്റെ കയ്യുമ്പോൾ കുത്തിയപ്പോൾ ഞാൻ വലിച്ചളഞ്ഞാണ്.
പക്ഷെ ഇതിലത്ര മുള്ള് കാണാനില്ല കേട്ടാ, ഇതില് മുള്ളില്ല.
സജിക്ക് കുട്ടിയുണ്ടായതുകൊണ്ട് ഇതല്ല.
തണുപ്പത്ത്. അപ്പൊ അതുകൊണ്ട് അന്നത്തോടു കൂടി കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കഞ്ഞിയും കർക്കിടക കഞ്ഞികള് ചികിത്സകൾ അങ്ങനെയൊക്കെയല്ലേ ഭക്ഷണം കഴിക്കാൻ പറയുന്നത്. അതുകൊണ്ട് അപ്പൊ അത് അതിന് വേണ്ടിയിട്ടായിരിക്കും. തൃശ്ശൂർ ഭാഗത്ത് ഇങ്ങനെ കേട്ടോ, തലേന്നാണ്.
അതെ, ഓക്കെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ചേർന്നിട്ട് അതിലെല്ലാം സെപ്പറേറ്റ് ചെയ്ത് കല്ലിൽ അരയ്ക്കാൻ നടന്നില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ജാറിൽ മിക്സിയിൽ അരയ്ക്കുകയാണ്. സജി അരച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വെള്ളം ചേർക്കേണ്ടി വന്നു, ശരിക്കും അരഞ്ഞ് കിട്ടിയില്ല. അത് അരച്ച് സെറ്റാക്കിയിട്ട് ഇതാ വെച്ച് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മളിത് ഭംഗിയായിട്ട് ഇടുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ കർക്കിടകത്തിൻ്റെ തുടക്കമൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു.
കുഞ്ഞുടിക്ക്
ഇപ്പം ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ അരച്ചു. പക്ഷെ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല, കുട്ടികൾക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ കുറേ പേര് ഇവിടെ ഇല്ലേ. അപ്പം ഞങ്ങൾ ഉള്ളവർ വെച്ചിട്ട് ഞങ്ങളിതാ കർക്കിടകത്തിന് മൈലാഞ്ചി ഇടാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ മൈലാഞ്ചി ഇടാൻ റെഡി ആയിട്ട് കുട്ടികളും ഉണ്ട് കേട്ടോ കൂടെ. എല്ലാവരും ഇല്ല, കുറച്ച് പേര് മിസ്സിങ് ആണ്. മൈലാഞ്ചി ശരിക്കും ഒരു ഔഷധം കൂടിയാണ്. നമുക്ക് ബാക്ടീരിയാസിന്നൊക്കെ ഒരു മോചനം ഉണ്ടാവും ഈ ഒരു സമയത്ത്. കൂടുതൽ അസുഖങ്ങൾ വരുന്നല്ലേ. അപ്പൊ നമ്മുടെ സ്കിന്നിലൂടെ പകരുന്ന അസുഖങ്ങൾക്കൊക്കെ പ്രതിരോധിക്കാൻ മൈലാഞ്ചി വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അജി, എന്താണ് പഴയ കാലത്തെ ഒരു അനുഭവം അല്ലേ? നമ്മളൊക്കെ പഴയ കാലത്ത് ഇതുപോലെ ചെയ്തല്ലേ?
ഒരുപാട് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഈ പറയും പോലെ അച്ഛനമ്മമാരൊക്കെ ആ കാട്ടുകല്ലിൽ അരച്ച് ഒരു തേക്കിൻ്റെ ഇലയൊക്കെ എടുത്ത് അതിൽ പൊതിഞ്ഞ് നമ്മുടെ കൈയൊക്കെ പൊതിഞ്ഞ് ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം അതിലിരുത്തി അതങ്ങട് തുറന്ന് കഴിയുമ്പോൾ ഒരു മണവും അത് വെച്ച് രാവിലെ എണീച്ച് ആ ദോശ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും അത് വേറെ തന്നെ.
എണ്ണ
അത് ഓർമ്മയിൽ എന്നും ഉണ്ടാവും.
നല്ലെണ്ണ നല്ലെണ്ണ
നല്ലെണ്ണയൊക്കെ ആ
മണ്ണെണ്ണ
അടിപൊളി അല്ലേ? ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് അതൊന്നും കിട്ടാൻ വഴിയില്ല.
അതെ
കയ്യിലും കാലിലും തേക്കലോണ്ട് കിട്ടും.
ശരിക്കും നമ്മളൊക്കെ ഭാഗ്യം ചെയ്തവരാ അല്ലേ?
അതെ,
അതൊക്കെ അനുഭവിക്കാനും അല്ലെ, ഇന്നത്തെ കാലത്ത് അനുഭവിക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അനുഭവിക്കാം. അത് ഈ സമയത്ത് ഓർക്കാനും മക്കളിൽ അത് പറഞ്ഞു കൊടുക്കാനും അവരും കൂടി ഇത് ഉൾക്കൊള്ളിച്ചിട്ട് ഇപ്പൊ മക്കളൊക്കെ വലുതായി, ആൺകുട്ടികളാണ്, എന്നാലും അവർ ഉള്ളം കയ്യിലെങ്കിലും ഇട്ടിട്ട് സംക്രാന്തിന്റെ ആ ഒരു ആഘോഷം അറിയട്ടെ.
അതെ അതെ അതന്നെ. ഉം. അതെ അതെ, ആഘോഷിക്കട്ടെ അല്ലേ? അതെ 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 അതെ. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മുടെ കുട്ടിക്കാലത്ത് ആ, എല്ലാ ഉത്സവങ്ങൾക്കും നല്ല ആ, ആഘോഷത്തിന് അടിപൊളിയായിരുന്നു.
അതെ,
നമ്മൾക്ക് പൈസയൊന്നും ഇല്ലെങ്കിലും അല്ലേ, അന്നത്തെ പണം ഇല്ലെങ്കിലും ഞങ്ങൾ അടിപൊളിയായിട്ട്.
പണം ഇല്ലെങ്കിലും ഒരു സന്തോഷവും സംതൃപ്തിയാണ്.
അതെ
അമ്മമാരൊക്കെ നന്നായി നമ്മളെ ഇതാക്കി
അതെ
ആ മക്കൾ
തന്നിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അതന്നെ അതന്നെ.
എത്ര കഷ്ടപ്പാടാണെങ്കിലും സംക്രാന്തി വന്നു കഴിഞ്ഞാൽ അവര് മൈലാഞ്ചി അരച്ച്
ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട്
അതെ
ആ ദോശമാവൊക്കെ അരച്ച് ഉണ്ടാക്കി അത്
എന്ത്
ആ ആ.
ആ.
കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്വാദ്, അത്
അതെ അതെ അതെ.
ആ അത് ഇപ്പോഴൊക്കെ പാത്രത്താ വെക്കുക.
എന്തായാലും അത് ഓർമ്മയിലെന്നും. ആ ആ
അപ്പൊ മുറത്തിലും
അതെ
നമ്മളെ ചുട്ടിട്ട് ആ പ്ലേറ്റും കൊണ്ട് പോയി നിൽക്കും.
പിന്നെ ഇത് വിരിച്ചിട്ട് അതന്നെ പോയി നിൽക്കും.
ആ
അതെ അതെ
മണ്ണിന്റെ കല്ലില്
പ്ലേറ്റിൽ നിന്ന് മണ്ണും കല്ലിൽ
അതെ
മണ്ണിന്റെ
അത്
അതെ. ആഹാ.
കല്ലില് ഇതാക്കിയിട്ട്
ഇടുമ്പോ അതിന്റെ ഒരു ടേസ്റ്റ്.
സജി, നെന്മാറ ഇങ്ങനെ തന്നെയാണോ ആഘോഷിക്കുക?
ആ ഇതേപോലെയാണ്.
ആണോ?
എന്നെയും വെച്ച് കൂടുതൽ വൈബാന്നാ എനിക്ക് തോന്നണത്.
അതെ അല്ലേ?
എല്ലാ കുട്ടികളും കൂടി പോയി മൈലാഞ്ചി പറിക്കാൻ പോയി
അതെ
ആഹാ.
അത് കൊണ്ടുവന്നിട്ട് അരി അരച്ച് ആട്ടുകല്ലിൽ അരച്ച് കഴിഞ്ഞ ശേഷം നല്ല മഴയായിരിക്കും.
അതെ,
ആ.
അരച്ച് കഴിഞ്ഞ ശേഷം ആ ആട്ടുകല്ലിൽ നിറച്ചും വേണ്ടേ, ഒരു കുടുംബത്തിൽ ഒരുപാട് പേരില്ലേ.
ഉം ഉം.
എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ വീട്ടിലൊക്കെ പത്തിരുപത്തഞ്ച് പേരുണ്ട്.
പണ്ടത്തെ പോലെ ഇപ്പോഴത്തെ പോലെ രണ്ടും മൂന്നെണ്ണല്ലോ. അപ്പൊ ഏഴ് എട്ട് മക്കളും പത്ത് മക്കളും.
എല്ലാവരും കൂടി കൂട്ടുകുടുംബമായിട്ടാണ്.
ആ, നല്ല രസമല്ലേ ഇത് പരിപാടി അല്ലേ?
ആ ആ
വെള്ളത്തിന്റെ ആ
ഇപ്പൊ എങ്ങനെയാണ് വെള്ളത്തിൽ ഇറങ്ങുമ്പോഴേക്ക് എലിപ്പനി പ- പല പനികളാണ് ഇപ്പൊ വരുന്നത്.
പിന്നെ
അതൊന്നും നമുക്ക് ഏൽക്കില്ല.
ഏൽക്കില്ല.
പിന്നെ
ഈ വെള്ളത്തിൽ കൂടെ ഞമ്മ ചളിയിലെ പാടത്തും പറമ്പിലൊക്കെ നടക്കുന്ന കുട്ടികളാണല്ലോ. ഇപ്പൊ ചെരുപ്പില്ലാതൊക്കെ നടക്കും. പക്ഷെ ഈ മൈലാഞ്ചി, ആ അതെ, ഈ
കണ്ട, അന്നൊന്നും ഡോക്ടർമാരെ കാണേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
പിന്നെ
മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് കാലിൽ കൂടെയുള്ള അസുഖങ്ങളൊന്നും ഏൽക്കില്ല.
അതാണ്.
എന്നാൽ കാല് പൊട്ടിയാലും എടുത്താലും ഈ മൈലാഞ്ചിന്റെ ഒരു ഇതുകൊണ്ട് നമുക്ക്
ഇതുകൊണ്ട്
അതെ അതെ
ഏൽക്കില്ല. അതുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ ഇത് നിർബന്ധമായിട്ടും അച്ഛനമ്മമാര് നമ്മളെ ഇടിയിച്ച് തരുന്നത്.
അതെ അതെ
പിന്നെ ആയില്യം മകം വരെയാണ് ഇടുക.
എന്നാലും
അതെ അല്ലേ?
ഓണം കഴിഞ്ഞ് പതിനാറാം മകം ആയില്യം മകം ഉണ്ട്, അതുവരെയും കൂടും.
അതും കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഞങ്ങളുടെ കുട്ടികൾക്കിത് കണ്ടു കേട്ടു അനുഭവിച്ചും വളരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് ചിലപ്പം എല്ലാ വീടുകളിലും സാധിച്ചൊന്നും വരില്ല. പക്ഷെ നമ്മൾ ഈ ഒരു കൂട്ടായ്മയിലൂടെ ഞങ്ങൾ പല കാര്യങ്ങളും ഞങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ പേര് മിസ്സിംഗ് ആണ്. ഞങ്ങൾ നാല് പേരുള്ള പത്ത് അമ്മമാരാണ് ഇതിലുള്ളത്. ബാക്കി ആറ് പേരും മിസ്സിംഗ് ആണ്.
കുട്ടികൾക്കൊക്കെ പനിയാണ്.
ആ അപ്പോൾ പനിയും ഒക്കെ ആയിട്ടൊക്കെ മാറി നിൽക്കുകയാണ്. എന്നാലും അരയ്ക്കാനും ഇതൊക്കെ ആ വീഡിയോസിലൊക്കെ കണ്ടില്ലേ, അവരൊക്കെ കൂടി സജിയും അതുപോലെ തന്നെ അല്ല ചേച്ചി അവരൊക്കെ ഉണ്ടായിരുന്നു. ഇടാൻ മാത്രം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതെന്താ ഇതിങ്ങനെ ഒഴുകി പോണത്? നിൽക്കണില്ലല്ലോ.
അത് കർക്കിടക മാസം കഴിയുന്നതിൻ്റെ ഉള്ളിൽ എല്ലാവരും കൂടി ഒന്നും കൂടി ഇടും എന്തായാലും.
അതെ അതെ,
അത് അതെ,
നമ്മൾക്കൊക്കെ ഇട്ട് തരുന്നത് ചെറുപ്പത്തിൽ അമ്മമാരല്ലേ, അതുകൊണ്ട് നമുക്ക് അതിന്റെ അറിയാത്ത കൊണ്ടുള്ള കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്.
അറിയണില്ല. അതെ അതെ. ഓക്കെ ഓക്കെ.
ഒരു കുഞ്ഞിക്കിളി ഇട്ട് നടക്കണ്ട്.
അവര് പണിമാറി വന്നിട്ട് നമുക്ക്
ഒന്ന് ഒന്നും ഇങ്ങോട്ട് വാ കുഞ്ഞിക്കിളി,
ആ
അതെ, ഒന്ന് കാണിച്ചു കൊടുക്ക് കുഞ്ഞി.
കുഞ്ഞിക്കിളിക്ക് ഇതാ കൂടല്ലേ കുഞ്ഞിക്കിളിയാണ്.
കുഞ്ഞ് ഡിസൈൻ ഒന്നും ഇല്ലാതെ കൈ മൊത്തം പരത്തിയിരിക്കുകയാണ്.
പിടിച്ചോട്ടെ
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ചെയ്യാ ശരിക്കേ, മൊത്തം പരത്തിയിട്ട് തേക്കൽ അടി വെച്ചിട്ട് മടക്കാൻ പറഞ്ഞിട്ട്.
കുഞ്ഞിക്കിളി ഇതാ ശരിക്ക്.
അതാ.
അവള് ഇറച്ചിപ്പൊതി കെട്ടാൻ കെട്ടാൻ പോവുകയാണ് ഇറച്ചിപ്പൊതിയായിട്ട്.
ഓക്കെ, നിർത്തിക്കോ.
തേക്കിനില വെച്ചിട്ട്
ഒരു കൈ, ഈ കൈ ആദ്യം വെക്കുക.
ഓ ചെരുപ്പില്ല.
എവിടെ ഇനി?
ഇവിടെയൊക്കെ ഇട്.
അത് കുഴപ്പമില്ല.
ഇവിടെയൊക്കെ ഇടണം. ഇനി എല്ലായിടത്തും ഇടണോ?
കൈ കാണിക്ക്.
ആ
ഇതാട്ടാ.
ശ്രീ ചേച്ചി ഇവിടെ ഇവിടെ.
അങ്ങനെ വെച്ചിട്ട്.